Hi hello welcome back to another video. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ I S L കണ്ടൻറ്റുകൾക്ക് നമ്മളിവിടെ ഒരു വിരാമം കുറിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാം. ഇന്നത്തെ നമ്മളെ ഡിസ്കഷൻ എന്ന് പറയുന്നത് വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോനെ പറ്റിയിട്ടാണ്. അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോക്ക് ഇനിയും ഏകദേശം ഒന്നര മാസത്തിൻ്റെ അടുത്തുണ്ട്. എന്നാലും നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്. അതായത് ഈ ഒരു നിലയിൽ keralablasters ഇനിയും പോരാട്ട വീര്യങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ ദയനീയമായിട്ടുള്ള പരാജയപ്പെടലും പുറത്താവലും നമുക്ക് അനുഭവിക്കേണ്ടി വരും. സോ ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് കോച്ച്, പ്ലേയേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാഫ്, ന്യൂ സൈനിങ്, അതുപോലെ ഗോൾ കീപ്പർ, ഇങ്ങനെയുള്ള പല വിഷയങ്ങളാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ഈ മുഴുവൻ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത് തന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കോച്ച് തന്നെയാണ്. പലരും പറയുന്നുണ്ട് കോച്ചിനെ സാക്ക് ചെയ്യാനായില്ലേ, ഇവാൻ വുക്കോമനോവിച്ചിനെ തിരിച്ചു വിളിക്കണമെന്നൊക്കെ. ഈ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കോച്ചിനെ സാക്ക് ചെയ്തുകൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ പറ്റുമോ? ഇല്ല. അതൊരു വ്യക്തമായിട്ടുള്ള ആൻസറാണ്. അത് എനിക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ ആരാധകർക്കും അറിയാം, ഈ വീഡിയോ കാണുന്നവർക്കും അറിയാം. കാരണം നമ്മുടെ പ്രശ്നം കോച്ച് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം അല്ല, നമ്മുടെ പ്രശ്നം പ്ലേയേഴ്സാണ്. കോച്ചിനെ നമുക്കറിയാം, നല്ല രീതിയിലുള്ള ടാക്ടിക്സും അതുപോലെ തന്നെ ഫോർമേഷനൊക്കെ ഇറക്കി കളിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഐഡിയോളജി ഉള്ള ഒരു കോച്ചാണ്. പക്ഷേ അതിനായിട്ടുള്ള കളിക്കാർ നമ്മുടെ പക്കലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഇതിന് നമ്മൾ മാനേജ്മെൻറ്റിനെ തെറി പറയണം, വേറെ ആരെയും തെറി പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിനായിട്ട് പലരും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയേണ്ടത്, ഇവാൻ നല്ല രീതിയിലുള്ള ഒരു കോച്ചായിരുന്നു. സോ ഏറ്റവും കൂടുതൽ നമുക്ക് കമ്പാരിസൺ നടക്കുന്നത് ആദ്യ മത്സരങ്ങളിലാണ്. ഇവാൻ്റെ മൂന്ന് സീസൺ എടുത്ത് നോക്കുക, നല്ല രീതിയിൽ ആദ്യ ലെഗ്, അതായത് ആദ്യ ആ ഒരു പതിനാല് പതിനഞ്ച് പന്ത്രണ്ട് ഘട്ടങ്ങളിലുള്ള മത്സരങ്ങളിൽ നല്ല രീതിയിലുള്ള പോയിൻ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് ആ ഒരു മുൻതൂക്കമില്ല, അതായത് പോയിൻ്റ് കിട്ടുന്നില്ല. ഇവാൻക്ക് ആ ആദ്യ ലെഗിൽ കിട്ടിയിട്ടുള്ള ആ പോയിൻ്റ് അവസാനത്തിലേക്ക് നമുക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. അതായത് ഒരുപാട് കളി തോൽക്കുമ്പോഴും നമുക്ക് ആ പോയിൻ്റ് മുതൽക്കൂട്ടായിട്ടുണ്ട്. സോ നമ്മുടെ മിക്കാഹൽ സ്റ്റെഹ്റയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇങ്ങനെ മുതൽക്കൂട്ടാവാൻ ഇവിടെ പോയിൻ്റ് ഇല്ല എന്നുള്ളതാണ്. ഇതിനർത്ഥം കോച്ച് കുറച്ചുകൂടെ ഒന്ന് ദമ്മിൽ കളിപ്പിക്കണം, അതല്ലെങ്കിൽ നല്ലൊരു കളിശൈലി മുന്നോട്ട് വെക്കണം എന്നുള്ളതാണ്. ഉള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമുക്ക് കളിശൈലി മുന്നോട്ട് വെക്കാൻ ഇനി കഴിയൂ, അല്ലെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. അതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ എങ്ങനെ വന്നാലും കോച്ചിൻ്റെ ഭാഗത്ത് വലിയ തെറ്റുകളൊന്നും കാണുന്നില്ല. പക്ഷേ സഹിക്കാൻ പറ്റാത്ത ഇയാളെ പൊസിഷനാണ്, അതായത് ഫോർമേഷൻ. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും വളരെ ദുരന്തമായിട്ട് ത്രീ മാൻ ഡിഫൻസിനെ വെച്ചിട്ടുള്ള ആ ഒരു ഫോർമേഷൻ, അതായത് ത്രീ മാൻ ഡിഫൻസ് എന്ന് പറയുന്നത് കളിക്കാൻ നല്ല രീതിയിൽ അറിയുന്ന ബാക്കുകൾ വേണം. നമുക്ക് അങ്ങനെയുള്ള താരങ്ങളില്ല. നമുക്ക് ആ ഫോർ ഫോർ ടു എന്ന് പറയുന്ന ഫോർമേഷൻ കളിക്കാൻ പറ്റുന്ന താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലുള്ളത്. ഒരു ത്രീ മാൻ ഡിഫൻസ് വെച്ച് കളിക്കുമ്പോൾ റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും നല്ല സ്ട്രോങ് ആയിരിക്കണം. ഇവിടെ ഒരു ഭാഗത്ത് നവോച്ച സിംഗ് സ്ട്രോങ് ആകുമ്പോൾ മറുഭാഗത്ത് സന്ദീപ് സിംഗ് വളരെ ദയനീയം കാഴ്ചയാണ് നമുക്ക് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
പുള്ളി ഇത് അറിഞ്ഞിട്ടും, അതായത് എന്താ പറയുക, നമുക്ക് നല്ലൊരു താരങ്ങളില്ല എന്നൊക്കെ അറിഞ്ഞിട്ടും പുള്ളി വീണ്ടും വീണ്ടും ഈ ഫോർമേഷൻ കളിപ്പിക്കുന്നത് ഒരു മുഖത്തടിച്ച പോലെയാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. ഇനി നിങ്ങൾ തീരുമാനിക്കുക സാക്ക് ചെയ്യണോ വേണ്ടേന്ന്. എൻ്റെ ഒരു തീരുമാനം പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ഒരു രണ്ട് മൂന്ന് മത്സരം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതാണ്. അത് മാനേജ്മെൻറ്റിൻ്റെ അടുത്താണ്. നമ്മുടെ രണ്ടാമത്തെ കാര്യമാണ് players. So Indian players Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദയനീയകരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ പ്ലേയേഴ്സാണ്. ഇപ്പോൾ ക്വാമി പെപ്ര ആയാലും ഹിസ സിമിനിയസ് ആയാലും അലക്സാൻഡ്രോ കൊയ്ഫ് ആയാലും ഒരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സാണ്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ ആയാലും ഇപ്പോൾ മിലോസിനെ പറയുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലേ പ്ലേ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നോഹ സദോയെ ഒരു വാക്കുമില്ല, അദ്ദേഹം കാഴ്ചവെക്കുന്ന കളിശൈലിയൊന്നും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരും മുൻപോട്ട് വെക്കുന്നില്ല. നല്ല കളിക്കാരായിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ് നമ്മളെ ടീമിലില്ല, അതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഉള്ളോലാണെന്നുണ്ടെങ്കിൽ പരിക്കിൻ്റെ പിടിയിലാണ് എന്നുള്ളതാണ് വാർത്തകൾ കേൾക്കുന്നത്. അവർക്ക് റീകവറി ചെയ്ത് വരാൻ തന്നെ വളരെ നല്ല രീതിയിൽ ടൈം എടുക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ചൊന്ന് കൂട്ടി വെക്കാം. അപ്പോൾ പ്രബീർ ദാസ്, ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന കളിക്കാരൻ ഉണ്ടെന്ന് തോന്നുന്നു. ചില ഇൻ്റർവ്യൂവിൽ അതുപോലെ തന്നെ പെയ്ഡ് വർക്കിൽ ഇങ്ങനത്തിലൊക്കെയാണ് ആഡിലൊക്കെയാണ് കാണുന്നത്. കളി കളിയിൽ അതായത് ഗ്രൗണ്ടിൽ ഈ പ്ലെയറിനെ കാണുന്ന പോലില്ല. വെറുതെ ഭാവി തകർക്കാൻ വേണ്ടി keralablasters കൊണ്ടുവന്നിട്ടുള്ള ഒരു കളിക്കാരനായി മാറുമോ എന്നുള്ളത് സംശയമാണ്. അതുപോലെ തന്നെ ഈ സൗരവ് മൊണ്ടൽ എവിടെയെന്ന് പോലും അറിയില്ല, പ്രാക്ടീസ് സെക്ഷനിൽ മാത്രമേ കാണുള്ളൂ. ഒരു പൊസിഷനിൽ ഒരു താരത്തിന് പരിക്ക് പറ്റി പുറത്തു പോയാൽ അതേ പൊസിഷനിൽ മറ്റൊരു കളിക്കാരനെ കൊണ്ടുവരാനായിട്ട് ടീമിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ളൊരു ആൻസറാണ്. പ്ലാൻ ബി എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ തീരല്ല. പ്രത്യേകിച്ചും നമ്മുടെ മെഡിക്കൽ ടീം എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ ഒരുപാട് കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അവരെയൊക്കെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മെഡിക്കൽ ടീമിനെ പറ്റിയിട്ടുള്ള വാർത്തകളാണ്. ഈയിടെയായിട്ട് ഏറ്റവും കൂടുതൽ പരന്നിട്ടുള്ളത് ആ ഒരു സംഭവമാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ പിറകോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ഇപ്പോൾ ഈ കറണ്ട് സിറ്റുവേഷനിൽ ഇന്ത്യൻ ടീമിലെ ഫസ്റ്റ് ചോയ്സുകളായിട്ടുള്ള സഹൽ അബ്ദുൾ സമദ്, ജിക്സൺ സിംഗ് എന്നിവരൊക്കെ പുറത്താക്കിയതാണ്. അതായത് കൈവിട്ട് കൊടുത്താണ്. അതിലൊന്നും ഞാൻ കുറേ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ വിങ്, അതായത് വിങ് സൈഡൊക്കെ രാഹുലൊക്കെ വളരെ ദയനീയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളൊരു കാര്യം, പ്ലേയേഴ്സിനെ കൊണ്ടുവരുമ്പോൾ അത് കോച്ചിന് തന്നെ നല്ല രീതിയിൽ ഉപകാരമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് ചാൻസ് കൊടുക്കുക. കാരണം ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയുന്നത് അത് കോച്ചിൻ്റെ തീരുമാനമായിരിക്കണം. കോച്ചിന് പറ്റുന്ന രീതിയിലുള്ള കളിക്കാരെ കൊണ്ടുവരട്ടെ, അതിനായിട്ട് പൈസ ഇറക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് പറയാനുള്ളത്. അതുവരെ ഇറക്കില്ല എന്നുള്ളതൊക്കെ സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. ഇനിയുള്ളതാണ് ഗോൾ കീപ്പർ. സച്ചിൻ തിരിച്ചു വന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. സോ നമുക്ക് ആശ്വസിക്കാം. കാരണം സോംകുമാർ നമുക്ക് പറ്റിയിട്ടുള്ളൊരു കളിശൈലിയല്ല മുന്നോട്ട് വെക്കുന്നത്. യങ് ഗോൾ കീപ്പറാണ്, കോൺഫിഡൻസ് കുറവുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ വളരെയധികം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും എപ്പോഴും ഇങ്ങനെ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെയാണത്. നമ്മൾ വലിയ രീതിയിൽ വിമർശിക്കൊന്നല്ല, ഒരു യങ് ഗോൾ കീപ്പറാണ്, ആദ്യമായിട്ടാണ് I S L കളിക്കുന്നത്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാര്യം, എൻ്റെ ഒരു തീരുമാനത്തിലുള്ള ന്യൂ സൈനിങ്സാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതായത് keralablasters ഇനി നടത്തേണ്ട കുറച്ച് സൈനിങ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ, അതായത് ഇന്ത്യൻ താരങ്ങൾ. ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ളത് ഹൈദരാബാദ് എഫ് സിയുടെ ഡിഫൻഡറായിട്ടുള്ള അലക്സ് അജിയാണ്. ഇദ്ദേഹത്തെ കിട്ടുമെന്നുണ്ടെങ്കിൽ സോ എത്രയും പെട്ടെന്ന് കൊണ്ടുവരിക. കിട്ടൂല എന്നുള്ളത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിട്ടുള്ളത് നമ്മുടെ ഗോൾ കീപ്പറൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇനിയും എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിർഷാദ് മിച്ചുവിനെ പോലെയുള്ള താരങ്ങൾ ഇപ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് കിടക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലൊക്കെ. സോ അവരൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉപകാരമാവും, കായിറക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മറ്റൊരു പ്രധാന പോയിൻ്റാണ് രാഹുലിനെ മാറ്റിയിട്ട് നിഹാലിനെ കൊണ്ടുവരണം എന്നുള്ളത്. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എല്ലാവർക്കും ഉറപ്പാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നടക്കുമെന്നുള്ളത് അറിയാം. നിഹാൽ എന്തായാലും ടീമിലെത്തണം, തിരിച്ചെത്തണം എന്നുള്ളത് എല്ലാവർക്കും എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യം തന്നെയാണ്. സോ ഇതുകൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്ട്, നവോച്ച സിംഗ്, പെപ്ര ഇങ്ങനെയുള്ള കുറച്ച് കളിക്കാരുടെ കോൺട്രാക്റ്റൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്, ഇഷ്യൂവിൻ്റെ വക്കിലാണ്, എന്തായിരിക്കും എന്നുള്ളത് ഉറപ്പല്ല. സോ keralablasters ഏറ്റവും കൂടുതൽ കൊണ്ടുവരേണ്ടത് നല്ല രീതിയിലുള്ള ഇന്ത്യൻ സൈനിങ്ങുകളാണ്. ഇതാണ് ആരാധകർക്ക് ടോട്ടലി പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.